Hi friends, welcome back to my channel. അപ്പോൾ lalettan ൻ്റെ എപ്പിസോഡിൽ ഇന്ന് നാട്ടുരാജാവായിട്ടുണ്ടായിരുന്ന ആ ടാസ്കിനെ കുറിച്ചൊരു ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ജാസ്മിൻ എഴുന്നേറ്റ് ജാസ്മിൻ്റെ അത് ഉഴപ്പിപ്പോയതും പിണങ്ങിയതൊക്കെയുള്ള ആയ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ jinto അതിനുള്ളൊരു വ്യക്തത വരുത്താൻ വേണ്ടി സംസാരിച്ചു. ആ jintoയുടെ ആ മറുപടിക്കുള്ളിൽ നമ്മൾ ആദ്യത്തെ ഒരാഴ്ച jintoയെ എല്ലാ മത്സരാർത്ഥികളോട് കൂടി മണ്ടൻ എന്നുള്ള വിളിപ്പേര് വിട്ടു. ഇപ്പോഴാണ് നുണയൻ. ഇന്നും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, നുണ പറയുന്നുള്ള രീതിയിലൊക്കെയാണ് ഇന്നും മത്സരാർത്ഥികളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഇന്ന് വരെ ആർക്ക് ഈ മണ്ടൻ എന്ന് വിളിച്ച ഒരു മത്സരാർത്ഥി അവരെ എല്ലാം പുറത്താക്കി എന്നുള്ള, ഈ വിളിച്ചവരെ എല്ലാം പുറത്താക്കി എന്നുള്ള ഒരു സത്യമുണ്ട്. അതിലുപരി ഇന്ന് ഈ മണ്ടൻ എന്ന് വിളിച്ച ഈ മത്സരാർത്ഥിയുടെ അതിബുദ്ധിപരമായ ഒരു കാര്യം നമ്മളിന്ന് കേൾക്കുകയുണ്ടായി. ആ മണ്ടൻ എന്ന് പറഞ്ഞ ആ രാജാവായിട്ട് ചെങ്കോലും താ കിരീടവും താക്കോലും കിട്ടിക്കഴിഞ്ഞിട്ട് അത് മറ്റൊരാൾ തട്ടി എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി jinto പ്രയോഗിച്ച ഒരു ബുദ്ധി. അതോടൊപ്പം jintoയ്ക്ക് അന്ന് സുഖമില്ലായിരുന്നു എന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കണം. അപ്പോൾ ഇവർ തട്ടിപ്പറിക്കാനൊക്കെ ഓടി വരികയും ഇത് അടിച്ചു മാറ്റുകയും ചെയ്താൽ jintoയ്ക്ക് ഇവരുടെ പുറകെ നടക്കാനും അവരോട് ഗുസ്തി പിടിക്കാനുമുള്ള ഒരു ആരോഗ്യസ്ഥിതി അന്ന് എന്തോ ഇല്ല. അതങ്ങനെയായിരുന്നു ആ രണ്ട് ദിവസമൊക്കെ jintoയ്ക്ക് ഇരിക്കാനേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ jinto അതിനു വേണ്ടി ചെയ്ത ഒരു ബുദ്ധിയായിട്ടാണ് ഇന്ന് lalettanോട് സംസാരിക്കുന്നത്. ആ നാട്ടുരാജാവ് എന്ന ടാസ്കിൻ്റെ അകത്ത് പിന്നെ ഇവരിത് വന്ന് ഈ കിരീടവും ചെങ്കോലും ഈ കീയും താക്കോലും പിടിച്ചെടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി അത് സിജോയും അഭിഷേകമൊക്കെ എന്താണേലും അത് ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടി jinto ഒരു ഐഡിയാപരമായിട്ട് ബുദ്ധിപരമായിട്ട് നീങ്ങിയതാണ്. അന്നത് ചെയ്തപ്പോൾ ഈ പറയുന്ന പോലെ ആർക്കും അത് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. കണ്ട പ്രേക്ഷകരും അതേപ്പറ്റി ആരും കമൻ്റ് ഇട്ടതായിട്ട് തോന്നുന്നില്ല. jinto പറഞ്ഞു ഒരു അഞ്ച് ടാസ്ക് വെച്ച് കൊടുത്ത് ഇവരെ കൊണ്ട് ഓരോ ടാസ്ക് ജയിക്കുക, ഇത് ആ ടാസ്ക് ജയിച്ച് കയറി വരുന്നവർക്ക് ഈ രാജസ്ഥാനം രാജാവിൻ്റെ സ്ഥാനം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവരെല്ലാവരും ശ്രദ്ധിച്ചത് ആ ടാസ്ക് ചെയ്യുന്ന കാര്യത്തിലാണ്. അത് jintoയുടെ ഒരു അതിബുദ്ധി തന്നെയാണ്. ഇന്ന് വരെ കാണിച്ച ഒരു മത്സരാർത്ഥികൾക്കും ഇല്ലാത്തൊരു ബുദ്ധിയാണ് jinto ചെയ്തത്. അപ്പോൾ jinto ശരിക്കും പറഞ്ഞാൽ ഇവർ തുടക്കത്തിൽ മണ്ടൻ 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 എന്ന് വിളിച്ച് അന്ന് ആ മൈക്കിന് ക്യാമറയുടെ മുന്നിൽ നിന്ന് അമ്മയോട് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു സീൻ ഇപ്പം നമുക്ക് ശരിക്കും ഒരു ഓർമ്മ വരുന്നു. ഇവരെല്ലാവരും കൂടെ മണ്ടൻ എന്ന് വിളിച്ച് കളിയാക്കിയപ്പം വളരെയധികം സങ്കടം വന്നിട്ട് സ്വന്തം അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന്. ഇന്ന് നേരെ തിരിച്ച് ഇത്രയും പേരുണ്ടായിട്ട് വലിയ വലിയ ബുദ്ധിക്കാരുണ്ടായിട്ട് അവർക്കാർക്കും തോന്നാത്തവർ ഇവരെയൊക്കെ വിഡ്ഢിയാക്കുകയാണ് ചെയ്ത jinto. ശരിക്ക് ഇവരെല്ലാവരും ആ ടാസ്കിലാണ്. ഒരാൾ പോലും അതിൻ്റെ ഇടയ്ക്ക് അന്ന് ആ കിരീടം ഒന്നും അടിച്ചു മാറ്റാൻ, ചെങ്കോലും ഒന്നും അടിച്ചു മാറ്റാൻ ഒരാൾക്ക് പോലും തോന്നിയില്ല. അപ്പോൾ ഇവരിലെല്ലാവരിലും ബുദ്ധിമാൻ ആരാന്ന് ചോദിച്ചാൽ jinto തന്നെയാണ്. അങ്ങനെ ആ ടാസ്ക് ജയിച്ചാണ് നേരാവണ്ണമാണ് ജാസ്മിൻ അന്ന് രാജ്ഞിയാകുന്നത്. പക്ഷേ രാജ്ഞിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. നേരെ കർശ കാർക്കശ്യമായ നിയമങ്ങളും വെച്ച് എല്ലാവരെയും പിണക്കി. പിന്നെ അവസാനം ജാസ്മിൻ പിണങ്ങിപ്പോയിട്ട് ജാസ്മിൻ ഫുഡ് പോലും കഴിക്കാതെ പിണങ്ങിയിരിക്കുന്ന രീതിക്കാണ് അത് നീങ്ങിയത്. അന്ന് നോറ പോലും jintoയെ പ്രശംസിച്ചു, നിങ്ങളത് നല്ല ഫണ്ണായിട്ട് നന്നായിട്ട് ആ ടാസ്ക് കൊണ്ടുപോയത്. അത് പറയുന്ന നോറയ്ക്ക് പോലും അപ്പോഴും മനസ്സിലായിട്ടില്ല ഇവരെ എല്ലാം ഉപയോഗിക്കുകയായിരുന്നു എന്ന് jinto എന്ന്. ശരിക്കും ഇന്ന് lalettan പോലും ഈ jintoയുടെ ഈ ഒരു ബുദ്ധി കണ്ട് ശരിക്കും പേടിച്ച്, അല്ല പേടിച്ചില്ല, ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം എല്ലാവരും മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇത്രയും ബുദ്ധിപരമായൊരു നീക്കം. പിന്നെ മറ്റൊന്നും കൂടെ പറയുകയാണെ, ഡേ വണ്ണ് തൊട്ട് ഇത്രയും ദിവസം അവിടെ നിന്നതിൽ നിന്ന് മണ്ടനല്ല എന്നുള്ളത് ഓൾറെഡി തെളിയിച്ച് കഴിഞ്ഞു. എന്നാലും ഇത് നമ്മളാരും ചിന്തിക്കാത്ത ഒരു കാര്യമായിപ്പോയി. അപ്പോൾ jinto ആണ് യഥാർത്ഥത്തിൽ സത്യത്തിൽ അവിടെയുള്ളതിൽ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യനെന്ന് ഇതും കൂടെ കേട്ടപ്പോൾ തെളിയിച്ചു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.